ഒരു വർഷം മുന്നേ കേരളത്തിലെ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു, മല്ലു ട്രാവലറിനെതിരെ പോക്സോ കേസ്. ഒരു വർഷത്തിന് ശേഷം കേസ് നടത്തി ഇന്ന് ആ കേസിൽ കോടതി എന്നെ കുറ്റവിമുക്തനാക്കി. ഇന്ന് ഞാൻ പറയാൻ പോണത് ഈ കേസുമായി ബന്ധപ്പെട്ട എൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളാണ്.
മല്ലു ട്രാവലർ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഹിച്ച് ഹൈക്കിങ്ങിലൂടെയൊക്കെ തുടങ്ങി അതിനുശേഷം ഒരുപാട് ലെവലിലെത്തി കുറേ വിവാദങ്ങളുടെ തോഴനായി മാറി. അവസാനം പോക്സോ കേസും അതേപോലെ തന്നെ വേറെ ഒരു കേസും അറബിപ്പെണ്ണിൻ്റെ കേസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് ഇന്ന് എനിക്ക് കാണാൻ സാധിച്ചൊരു വാർത്തയെന്ന് പറഞ്ഞാൽ പോക്സോ കേസിൽ മല്ലു ട്രാവലറിനെ കുറ്റവിമുക്തനാക്കി അല്ലെങ്കിൽ വെറുതെ വിട്ടു. അദ്ദേഹം തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അതിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് ആ കേസ് വന്നതെന്നും അതിന് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളും എങ്ങനെയാണ് സംഭവിച്ചതെല്ലാം പറയുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. തീർച്ചയായിട്ടും അന്ന് ഈ പോക്സോ കേസും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മളന്ന് വീഡിയോ ചെയ്തതാണ്. അങ്ങനെ കേസ് വന്ന സമയത്ത് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ കുറ്റവിമുക്തനാവുന്ന സമയത്ത് വീഡിയോ ചെയ്യണം. എല്ലാ വിഷയത്തിലും അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അന്ന് ഞാൻ പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഉണ്ടായിരുന്നു. കറക്റ്റ് ആ പോയിന്റ് തന്നെയാണ് ഇവിടെ മല്ലു ട്രാവലർ പറഞ്ഞു വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വീഡിയോ എടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പറയാം. അതായത് ഈ കല്യാണം വീട്ടുകാർ നടത്തിക്കൊടുത്തൊരു കല്യാണത്തിൻ്റെ പേരിലാണ് വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ കേസുമായിട്ട് വരുന്നത്, പ്രായപൂർത്തിയാവാതെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അപ്പോൾ അന്ന് വീട്ടുകാർ നടത്തിക്കൊടുത്തൊരു കല്യാണമാണ്, പള്ളിക്കാർ ചേർന്ന് നടത്തിക്കൊടുത്ത കല്യാണം. അപ്പോൾ അവർക്ക് അറിയത്തില്ലായിരുന്നു, അവർക്കെതിരെയൊന്നും കേസ് വരത്തില്ല, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് ഈ പയ്യന് മാത്രം അല്ലെങ്കിൽ ഇയാൾക്ക് മാത്രം കേസ് വരത്തുള്ളൂ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഉത്തരവുമായിട്ടാണ് ഇതാ ഇപ്പോൾ മല്ലു ട്രാവലർ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ട് ഈ വീഡിയോ ആണ്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ത് കാര്യമാണെങ്കിലും ഈ കേസിൽ നമുക്ക് കോടതി വിധിച്ചതിനപ്പുറത്തേക്ക് അവർ തന്നെ സമ്മതിച്ചു. അതായത് പരാതിക്കാരി തന്നെ സമ്മതിച്ചു, പ്രായം അവർക്ക് ചെറു പ്രായമല്ലായിരുന്നു. നമുക്ക് അത് കേൾക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ട് നമുക്ക് ഇതിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും, വേറെ എന്ത് കാര്യത്തിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ കോടതി, നമ്മുടെ പരമോന്നത നീതിപീഠം അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇതിലിനി നമുക്ക് എന്താ പറയുക, കോടതി വെറുതെ വിട്ട കേസിൽ അദ്ദേഹത്തിൻ്റെ ഭാഗം ശരിയായതുകൊണ്ടാണല്ലോ വെറുതെ വിട്ടത്. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലൊന്ന് സംസാരിക്കാം, കാണാം.
നിങ്ങൾ വീഡിയോയിലൊക്കെ കേട്ടതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങൾ കേട്ടതുപോലെ ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോയതല്ല. രണ്ട് വീട്ടുകാരും ഒരുമിച്ചിരുന്നു കൊണ്ട് നിക്കാഹ് നടത്തിയിട്ടാണ് കല്യാണം കഴിച്ചത്. അവരുടെ കുടുംബത്തിൽ ഒരു ഉപ്പയുണ്ടായിരുന്നു, കുടുംബക്കാരുണ്ടായിരുന്നു, പള്ളിക്കാരുണ്ടായിരുന്നു, പള്ളിയിൽ നിന്ന് ബുക്കൊക്കെ കൊണ്ടുവന്നു. ഇവിടെ എൻ്റെ കുടുംബക്കാരുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു. ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഞാൻ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അന്ന് പ്രായപൂർത്തിയാവാതെയാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചത് എന്ന് പറയുമ്പോൾ 11 വർഷം, 2011 ഏകദേശം ഒരു 14 വർഷം മുമ്പ് ഇങ്ങനെ വിവാഹം കഴിപ്പിച്ച സമയത്ത് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അന്ന് ഈ പെൺകുട്ടിയെന്ന് പറഞ്ഞാൽ ഒളിച്ചോടിപ്പോയി ഇയാളുടെ കൂടെ കല്യാണം കഴിച്ചതല്ല. ഈ പറയുന്ന മല്ലു ട്രാവലറിൻ്റെ കുടുംബവും ഈ പെൺകുട്ടിയുടെ കുടുംബവും ഒരുമിച്ച് നാട്ടുകാരും വീട്ടുകാരും പള്ളിക്കാരും എല്ലാം കൂടെ ചേർന്ന് നിക്കാഹ് ചെയ്തതാണ്. പള്ളിയിൽ നിന്ന് പേപ്പറൊക്കെ കൊണ്ട് നിക്കാഹ് ചെയ്ത് കല്യാണം കഴിച്ചത് നന്നേ നമുക്കറിയാൻ സാധിച്ചു. അദ്ദേഹം അന്ന് വീഡിയോയിൽ ഇട്ട കാര്യം. അപ്പം അങ്ങനെ നടത്തിയൊരു വിവാഹം അതിനും ശേഷം, അതിനും 10 വർഷത്തിന് ശേഷം വന്നിട്ട് ഇത് അങ്ങനെ അല്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പള്ളിക്കാരും മുലിയാക്കന്മാരും മുസ്ലിയാക്കന്മാരും വീട്ടുകാരും പെണ്ണിൻ്റെയും, അതായത് ഈ പറയുന്ന പെൺകുട്ടിയുടെയും ഈ പറയുന്ന മല്ലു ട്രാവലറിൻ്റെയും രണ്ടുപേരുടെ വീട്ടുകാർ ചേർന്നിട്ടാണല്ലോ അവരുടെ വീട്ടുകാർ, ഇവരെല്ലാം അതിനകത്ത് ഇൻവോൾവ് ആവത്തില്ലേ? അതിനപ്പുറത്തേക്ക് മല്ലു ട്രാവലർ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ മാത്രം പോക്സോ കേസ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് വെറുതെ വിട്ടു, ഈ ഒരു കേസിൽ വെറുതെ വിട്ടു, വേറെയുള്ള കേസിൻ്റെ കാര്യം നമ്മൾ പറയുന്നില്ല. ഈ കേസിൽ വെറുതെ വിട്ടു, ഇതിൽ നമുക്ക് അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ പറ്റും. കാര്യം കുറ്റ ആരോപിതനായിരുന്നൊരു വ്യക്തി അദ്ദേഹത്തിന് ഒരു വർഷത്തെ നീണ്ട ഇതിന് നിയമ പോരാട്ടത്തിന് വെറുതെ വിട്ടപ്പോൾ അത്രയും വലിയൊരു ആരോപണമാണ്, ചെറിയ ആരോപണങ്ങളൊന്നുമല്ല. പോക്സോ എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നം പിടിച്ച സാധനമാണ്. അതിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടെന്നുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് വാദി എന്ന് പറയുന്നത് കോടതിയാണ്. ഈ പറയുന്ന ബാക്കിയുള്ളവരെല്ലാം അതിനകത്ത് സാക്ഷികൾ മാത്രമാണ്. കോടതിയാണ് നടത്തുന്ന മുന്നിലേക്ക് പ്രതി ഈ പറയുന്ന ഇദ്ദേഹവും. കോടതി അത് വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ അതിന് ആസ്പദമായ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് അതിലേക്ക് പോവാം. ഇതെങ്ങനെയാണ് സംഭവിച്ചത്, എങ്ങനെയാണ് വന്നതെല്ലാം കേൾക്കാം. ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങളെല്ലാം കാണണം. കാര്യം ഈ വിഷയങ്ങൾ പലരും നമുക്ക് നമ്മളുടെ പലരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അയൽ തർക്കത്തിനിടയിൽ പോലും രണ്ടുപേരും അയൽ തർക്കം ഉണ്ടാകുമ്പോൾ അയൽ വീട്ടിൽ അയാളെ ഇവിടുത്തെ കൊച്ചു പെണ്ണിനെ കയറി പിടിച്ചെന്ന് പറഞ്ഞ് പോക്സോ കേസും കൊടുക്കുകയോ ചെയ്യുന്നത്. അത് വലിയ സംഭവങ്ങൾ എനിക്കറിയാവുന്ന കേസുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കോടതി വെറുതെ വിട്ട കേസാണ്. അത്രയും ആരോപണവും നാണക്കേടും അപമാനവും എല്ലാം അദ്ദേഹം പറയുന്നുണ്ട്, കേൾക്കാം.
ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഞാൻ ഒരു വാർത്ത കേട്ടത്, ഇങ്ങനെ ഇവിടെ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ ആ ഒരു വാർത്ത കേട്ടപ്പം ഞാൻ ഭയങ്കര ഷോക്കായി പോയി. കാരണം സ്വന്തം ഭാര്യ ഒളിച്ചോടി പോയി എന്ന് കേൾക്കുമ്പോൾ ഒരു യുവാവിൻ്റെ ഒരു ഒരു വിഷമം നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ അനുഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം
ആരും അനുഭവിക്കാതിരിക്കട്ടെ. ഭാര്യ മാത്രമല്ല, നമ്മുടെ മകളോ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ആ ഒരു നാണക്കേട്, ഒരു അപമാനം, ആ ഒരു വിഷമം, അതിനെല്ലാത്തിലുപരി നമ്മുടെ ആ ഒരു മാനസിക പ്രയാസം, നമ്മൾ അവരിൽ അർപ്പിച്ചിരുന്ന വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നൊരു നിമിഷമുണ്ടല്ലോ. അത് എന്തിൻ്റെ കാരണത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും, അതിപ്പോൾ കുടുംബ വഴക്കായിരിക്കാം, ഇടിയായിരിക്കാം, സ്നേഹമായിരിക്കാം, അവരുമായിട്ട് അവിഹിതമായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമുക്കറിയത്തില്ല, what ever it is. പക്ഷേ അവർ പോകുന്ന ഒരു നിമിഷം നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു ഭയങ്കര നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്ന ഒരാൾ പോകുമ്പോൾ, അപ്പോൾ അത് സ്വന്തം ഭാര്യ കൂടെ ആകുമ്പോൾ എങ്ങനെയാവും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
മുന്നേ മകനെ എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ മട്ടന്നൂർ ഒരു അഡ്വക്കേറ്റ് മുഖേന ഞാൻ തോന്നുന്നത് ഒരു 500 രൂപയുടെ മുദ്രപത്രത്തിൽ അഗ്രിമെന്റ് എഴുതി. അഗ്രിമെന്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻഷോട്ട് ഇട്ടണം. ആ അഗ്രിമെന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവൾ വേറെ ആളുടെ കൂടെ ഒളിച്ചോടി പോയതാണെന്നും മകനെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് അവൾ എനിക്ക് മകനെ തന്നതാണെന്നും മകന്റെ സംരക്ഷണ അവകാശം എനിക്കാണെന്നും എന്നൊക്കെ അഗ്രിമെന്റ് ഉണ്ടായിരുന്നു.
ആ എഗ്രിമെൻറ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് വായിക്കാൻ പാടാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുത്തുകാരനെയാണല്ലോ, അതായത് എന്ന നിലയിൽ ജീവിച്ചു വരവെ ഇപ്പോൾ 2 വയസ്സുള്ള മാസി ഷാക്കിർ എന്ന കുട്ടി എന്താ വാക്ക്, രണ്ടാം നമ്പർക്കാരൻ ഗൾഫിൽ ജോലി ചെയ്തു വരവെ ഒന്നാം നമ്പർക്കാരി വേറൊരാളുമായി സ്നേഹത്തിലാവുകയും അവർ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം നമ്പർക്കാരിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒന്നാം നമ്പർക്കാരിയെ രണ്ടാം നമ്പർക്കാരൻ തലാക്ക് ചൊല്ലി വേർപിരിയാൻ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എഗ്രിമെൻറ്റിൻ്റെ കാരണമായിരിക്കുന്നു. എഗ്രിമെൻറ്റിലെ പ്രകാരം വിവാഹ സമയത്ത് ഒന്നാം നമ്പർക്കാരൻ വീട്ടിൽ നിന്ന് ലഭിച്ച ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്.
അതായത് വേറൊരാളുമായിട്ട് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് അത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ കുട്ടിയെ, അതായത് ഈ മല്ലു ട്രാവൽ പറയുന്നത് പ്രകാരം അദ്ദേഹത്തിന് മുൻ ഭാര്യ മറ്റൊരാളുടെ കൂടെ അല്ലെങ്കിൽ വേറെ ആരുടെയോ കൂടെ പോയ സമയത്ത് കുട്ടിയെ വേണമെന്ന് ആവശ്യപ്പെടുകയും അവർ ഈ മുദ്രപത്രത്തിൽ എഴുതി കുട്ടിയെ ഇദ്ദേഹത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അവൾ എനിക്കെതിരെ മുന്നേ കേസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവൾ 2014-ഓ 15-ലോ അങ്ങോട്ട് അവൾ എനിക്കെതിരെ കേസ് കൊടുത്തു. ആ കേസിൽ അവൾ പറഞ്ഞത് ഞാൻ അവളെ പീഡിപ്പിക്കുന്നുണ്ട്, ശാരീരികപരമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, മാനസികപരമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, അവൾക്ക് എൻ്റെ കൂടെ യോജിച്ച് പോകാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവൾ കേസ് കൊടുത്തു. ആ കേസിൻ്റെ പുറത്ത് അവൾ കോടതിയിൽ പോയിട്ട് ഞാൻ പോലും അറിയാതെ അവൾ ഡൈവോഴ്സ് ലെറ്റർ വാങ്ങി.
അതെങ്ങനെയാണ് കിട്ടിയെന്ന് മല്ലുവിനറിയത്തില്ല, എനിക്കും അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ഡൈവോഴ്സ് പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ചെറുക്കനെയും പെണ്ണിനെയും വിളിച്ച് 100 കൗൺസിലിങ്ങും കഴിഞ്ഞ് അതും ഇതും കഴിഞ്ഞ് കോടതിയിലും വിളിപ്പിച്ച് അവിടെയും വിളിപ്പിച്ച് ഇതിൻ്റെ അപ്പുറത്തേക്ക് പെണ്ണ് കൊണ്ട് കേസ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഡൈവോഴ്സ് നോട്ടീസ് കൊടുക്കുമ്പോൾ അദ്ദേഹം, അതായത് ഭർത്താവ് അറിയുന്ന പോലും ഇല്ലെന്ന് പറയുമ്പോൾ ഇതിനകത്ത് നടന്ന കളി എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അത് ഇദ്ദേഹം കള്ളം പറഞ്ഞതാണോ അതല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഉടായ്പ് കാണിച്ചതാണോ? ഇതിൽ രണ്ടെന്തെങ്കിലും സംഭവിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ മല്ലു ട്രാവലർ കള്ളം പറയണം, എന്തായാലും അയാൾ പരസ്യമായി വീഡിയോ വന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ എന്ന് എനിക്ക് അറിയത്തില്ല. അതിനപ്പുറത്തേക്ക് അവർ ആ പെണ്ണിൻ്റെ വീട്ടുകാർ ഇല്ലെങ്കിൽ പെണ്ണ് ഉടായ്പ് കാണിച്ചോന്ന് അറിയണം. കാര്യം ഇവരുടെ വീട്ടിലൊന്നും പറഞ്ഞില്ല. ഒരു ഡൈവോഴ്സ് വിഷയം നടക്കുന്ന സമയത്ത് രണ്ടുപേരുടെ ഭാഗം ചോദിക്കാതെ പെണ്ണിന് ഡിവോഴ്സ് കൊടുത്തെന്ന് പറഞ്ഞാൽ മറ്റേ ആ കുഞ്ഞിനെ മാറ്റിയ കേസിൽ അത് നമുക്കൂടെ നോക്കാം.
എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ മട്ടന്നൂർ ഒരു അഡ്വക്കേറ്റ് മുഖേന ഞാൻ തോന്നുന്നത് ഒരു 500 രൂപയുടെ മുദ്രപത്രത്തിൽ അഗ്രിമെന്റ് എഴുതി. അഗ്രിമെന്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻഷോട്ട് ഇട്ടു. നോക്കാൻ പറ്റാത്തത് കൊണ്ട് അവൾ
ഓക്കെ, നമുക്ക് ബാക്കി തന്നെ ആക്കാം.
എനിക്കെതിരെ മുന്നേ കേസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവൾ 2014-ഓ 15-ലോ അങ്ങോട്ട് അവൾ എനിക്കെതിരെ കേസ് കൊടുത്തു. ആ കേസിൽ അവൾ പറഞ്ഞത് ഞാൻ അവളെ പീഡിപ്പിക്കുന്നുണ്ട്,
ആ കുഞ്ഞിൻ്റെ കേസ് ഞാൻ എന്താ ഒന്നുകൂടെ എടുത്തെന്ന് അറിയാം. അതിൻ്റെ കുഞ്ഞിനെ ആവശ്യപ്പെടാൻ, കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാനായിട്ട് കാശ് ആവശ്യപ്പെടണം. ഈ അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം.
എങ്ങനെയാണ് കിട്ടിയത് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലൊരു വക്കീൽ നോട്ടീസ് വന്നിട്ടില്ല, കത്തോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഞാൻ നാട്ടിലേ ഇല്ല, ഞാൻ
ഇതൊന്നും ഇല്ലാത്ത സമയത്ത് എങ്ങനെയാണ് ഡിവോഴ്സ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഡിവോഴ്സ് കിട്ടുന്നത്? അതിലാണ് ഞാൻ പറയുന്നത്, ഒന്നെങ്കിൽ മല്ലു കള്ളം പറയണം, അല്ലെങ്കിൽ അവരുടായ്പ കാണിക്കണം പെണ്ണിൻ്റെ വീട്ടുകാരിലെ പെണ്ണ്. രണ്ടിലെന്നൊന്നും സംഭവിച്ചിട്ടുണ്ട്. മല്ലു ഇപ്പം എന്തായാലും പരസ്യമായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കള്ളം പറയാൻ നമുക്കറിയത്തില്ല. പക്ഷേ അവർ ഇതിന് ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് എനിക്കറിയത്തില്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പ്രകാരം രണ്ടുപേരുടെ ഭാഗം ചോദിക്കാതെ ഡിവോഴ്സ് കൊടുക്കുമോ?
കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഞാൻ നാട്ടിലേ ഇല്ല. ഞാൻ 2018 ബൽക്കി വന്നതിന് ശേഷം ഞാൻ മല്ലു ട്രാവലറായി യൂട്യൂബ് കരിയർ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പോക്കറ്റിൽ പൈസ വരാൻ തുടങ്ങി, അക്കൗണ്ടിൽ പൈസ വരാൻ തുടങ്ങി, എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറാൻ തുടങ്ങി.
വെൽക്കി പുതിയ ഭാര്യ.
ഇവരിതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സൈഡിൽ നിന്ന് എങ്ങനെ പൈസ തട്ടാം എന്നുള്ള കുറച്ച് കലാപരിപാടികളായിരിക്കാം ഒരുപക്ഷേ. ഇത് എൻ്റെ മകൻ്റെ പാസ്പോർട്ടാണ്. എന്നുവെച്ചാൽ എൻ്റെ മകൻ മാസി ഷാക്കിറിൻ്റെ പാസ്പോർട്ടാണ്. ഈ പാസ്പോർട്ട് ഞാൻ ഇഷ്യൂ ചെയ്തത് 2021 ആണ് ഞാൻ ഈ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തത്. ഞങ്ങൾ ഫാമിലിയായിട്ട് യാത്ര ചെയ്യുമ്പം അവൻ്റെ പാസ്പോർട്ടിൽ അവൻ്റെ മദർ എന്ന് പറയുന്ന സ്ഥലത്ത് ബയോളജിക്കൽ മദറായിട്ടുള്ളത് എൻ്റെ ഈ പറഞ്ഞ ആദ്യ ഭാര്യയുടെ പേരായിരുന്നു. ഇവിടെ യാത്ര പോകുമ്പോൾ എമിഗ്രേഷൻ ഓഫീസർ ചോദിക്കാൻ തുടങ്ങി, ഇതാരാ, ഇതാരാ ഇത്?
യെസ്, ന്യായമായ കാര്യം.
ഇങ്ങനെ ചോദ്യം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവന് കൺഫ്യൂഷൻ ആവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ പെങ്ങളോട് പറഞ്ഞു, അവർ വേറെ ആളോട് ഇവിടെ കണക്ട് ചെയ്തു. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ മാസിയുടെ പാസ്പോർട്ടിൽ ഇങ്ങനെ പേരുണ്ട്, നമുക്കതൊന്ന് മാറ്റാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ചോദിച്ചു.
അവർ പറഞ്ഞു മാറ്റാലോ, അതിനെന്താ, അവർ പണം വേണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ 2 ലക്ഷം രൂപ കൊടുത്തു.
യെസ്, ഇതാണ് പോയിന്റ് ഞാൻ നേരത്തെ എടുത്തത്.
2 ലക്ഷം രൂപ അവൾ വാങ്ങിയിട്ട് അവൾ കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിൽ ഡയറക്റ്റ് വന്നു. അവൻ്റെ പാസ്പോർട്ടിൽ പേര് മാറ്റുന്നതിന് അവർക്ക് ഒബ്ജക്ഷൻ ഇല്ല എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത് അവൾ പോയി. അതേ വ്യക്തിയാണ് ഈ അടുത്ത കാലത്ത് മകൻ മകൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നതും മകന് വേണ്ടി എനിക്കെതിരെ കേസ് ഇടുന്നതും. ഇനി എങ്ങനെയാണ് ഈ കേസ്
യെസ്, ഈ കേസ് വന്നത് എങ്ങനെയാണെന്നുള്ളത് പറയട്ടെ. അതിന് മുമ്പ് ഞാൻ പറയാം, നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം ഈ പെൺകുട്ടി മറ്റൊരാളോടൊപ്പം പോയി എന്ന് പറഞ്ഞിട്ട് ആ പത്രം എഴുതി 500 രൂപ പത്രം എന്ന് പറഞ്ഞു. അതിൽ ഈ കുട്ടിയെ മല്ലു ആവശ്യപ്പെടുകയും കൊടുക്കുകയും ചെയ്തു. പിന്നീട് പാസ്പോർട്ടിൽ അവിടെ 2 പോയിന്റ് ഞാൻ പറയുകയാണ്. അന്നും മല്ലുവിൻ്റെ കൂടെ കുട്ടിയെ വിട്ടു. ഇനി അവരുടെ സാഹചര്യം എന്താണെന്നറിയത്തില്ല, അവർക്കിനി കുട്ടിയെ വളർത്താൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഒരു മാതാവ് പറയും എനിക്ക് വേണ്ടാന്ന്. ഇനിയിപ്പോൾ അവർ പോയ വീട്ടിൽ ആ പറയുന്ന മല്ലു തന്നെ പറയുന്നുണ്ട്, ആ പോയ ആൾ, ആ അവരുടെ കൂടെ പോയ ആ സുഹൃത്ത്, അയാൾക്ക് കുട്ടിയെ മല്ലുവിന് തന്നെ കൊടുക്കാൻ ഇഷ്ടം, അവർക്ക് നോക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അങ്ങനെ ഒരു ഗതി കെട്ട് കുഞ്ഞിനെ ഇവരുടെ കൂടെ കൊടുത്ത് കാണാം. രണ്ടാമത്, കുഞ്ഞിനെ ഈ പാസ്പോർട്ടിൽ നിന്ന് മാറ്റാൻ 2 ലക്ഷം രൂപ മല്ലു കൊടുത്തു എന്ന് പറയുമ്പോൾ അയാളുടെ റെക്കോർഡിക്കലാക്കിയിട്ട് ആ കാര്യങ്ങളുണ്ടെങ്കിൽ അത് എങ്ങനെ ഞാൻ ആലോചിക്കുകയാണ്, കുഞ്ഞിനെ കാശ് കൊടുത്തപ്പോഴും അവർക്കതിൽ ഓക്കെ ആണോ? അത് തന്നെയാണ് മല്ലു ചോദിക്കുന്ന പോയിന്റ് എനിക്ക് ചോദിക്കാനുണ്ട്. അങ്ങനെ കാശ് വരെ കൊടുത്ത് കുഞ്ഞിനെ പാസ്പോർട്ട് വരെ മാറ്റാൻ തയ്യാറായവർ പിന്നീട് വന്നിട്ട് ഇൻസ്റ്റഗ്രാമിലോ അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് എൻ്റെ കുഞ്ഞെൻ്റെ കുഞ്ഞെന്ന് പറയുമ്പോൾ ഒരു വ്യത്യാസമില്ലേ?
വന്നത്? അതാണ് പറയാൻ പോണത്. ഈ കേസ് വരാനുള്ള ഒരു കാരണമായിട്ട് അവർ കാണുന്നത്, 2 വർഷം മുന്നേ ഞാൻ നമ്മുടെ ഖാദർ കരിപ്പടിൻ്റെ പബ്ലിക് കേരള എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ഇന്റർവ്യൂവിന് പോയി. ഞാൻ ബൈക്ക് റൈഡ് ചെയ്തിട്ട് മംഗലാപുരത്ത് അങ്ങനെ വരുന്ന വഴിക്കാണ് ഖാദർ എന്നോട് പറഞ്ഞു, ബ്രോ നമുക്ക് ഇന്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ബ്രോ എടുക്കാം. ഈ വീഡിയോ കണ്ടപ്പം ഇവർക്ക് ചെറിയൊരു പ്രശ്നം വന്നു. കാരണം ഞാൻ അതിൽ പറയുന്നത് അവൾ ഒളിച്ചോടിയതാണ്. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ പറയുന്നത് ഒളിച്ചോടിയിട്ടില്ല, അത് കള്ളത്തരാന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് എഗ്രിമെന്റ് കാര്യത്തിന്റെ എഗ്രിമെന്റ് എൻ്റെ കയ്യിലുണ്ട്, അവൾ എനിക്ക് എഴുതി ഒപ്പിട്ടത്, അവരുടെ കോൾ സംഭാഷണങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവരത് പിന്നെയും അവർ അതായത് എതിർത്തുകൊണ്ട് എന്നെ വെല്ലുവിളിച്ചു. ബാക്കി എന്ത് കേസും എനിക്ക് വിഷയമില്ല. പക്ഷേ പോക്സോ കേസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ എന്നെ കാണുമ്പോൾ അകലാൻ തുടങ്ങി. കുട്ടികളൊക്കെ എൻ്റെ അടുത്ത്,
അതെ, അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഈ വിഷയം രണ്ടാമത് പൊങ്ങി വന്നത് 2023 ആ ഒരു കാലഘട്ടത്തിൽ ഖാദർ കരിപ്പടി പബ്ലിക് കേരളയ്ക്ക് ഇവർ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു മല്ലു ട്രാവലർ, നമ്മൾ കണ്ടതാണ്. അതിനകത്താണ് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയുന്നത്, ഞാൻ എൻ്റെ ഭാര്യ ഇങ്ങനെ പണ്ട് ഇയാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു വീഡിയോയ്ക്കകത്ത്, ഭാര്യ ഇങ്ങനെ ഇട്ടിട്ട് പോയി എന്ന്. ഭാര്യ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും അധികം പറഞ്ഞിട്ടില്ല. നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തോട് ഈ വൈഫ് ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് എന്താ കാണിച്ചത് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പബ്ലിക് കേരളയിൽ വന്ന് ഇദ്ദേഹം തുറന്ന് കാര്യങ്ങൾ കുറേ പറയുന്നുണ്ട്, ഭാര്യ ഇട്ടിട്ട് പോയി, തേച്ചിട്ട് പോയി, ഇല്ലെങ്കിൽ ഒളിച്ചോടി കാര്യങ്ങളൊക്കെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അത് നേരെ അവരെ സ്ട്രൈക്ക് ചെയ്യുന്നു, അവർ കേസ് കൊടുത്തു എന്നാണ് ഇപ്പോൾ മല്ലു പറയുന്ന പ്രകാരം. പക്ഷേ അത് അറ്റ് ലാസ്റ്റ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കാര്യം അതിനകത്ത് ഒരു പോക്സോയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഇതിലെല്ലാത്തിലും ഉപരി അവസാന റിസൾട്ട് വന്നപ്പോൾ മല്ലുവിൻ്റെ ഭാഗത്ത് ന്യായമായോണ്ടായിരിക്കാം കോടതി വെറുതെ വിട്ടത്. ഇപ്പോൾ വേറെ കാര്യമുണ്ട്, നമുക്ക് ചില കേസിൽ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടെന്ന് പറയാം. പക്ഷേ ഇവിടെ അവർ തന്നെ അവരുടെ പ്രായം ചെറുതല്ലായിരുന്നു എന്നവർ പ്രൂവ് ചെയ്തു. അവരതിൽ ഊരി, ഇല്ലെങ്കിൽ അതിൽ നിന്നും അവർ കൊടുത്ത പരാതി അവർ പിൻവലിച്ചു എന്നുള്ള അടിസ്ഥാനത്തിലാണല്ലോ വിട്ടത്. അപ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായം?
ബാക്കി എന്ത് കേസും എനിക്ക് വിഷയമില്ല. പക്ഷേ പോക്സോ കേസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ എന്നെ കാണുമ്പോൾ അകലാൻ തുടങ്ങി. കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ അകലാൻ തുടങ്ങി. ഞാൻ എൻ്റെ മക്കളെ പോലെ കാണുന്ന എൻ്റെ മക്കളുണ്ട്, ഫോളോവേഴ്സ് ഫാമിലിയൊക്കെ വരുമ്പോൾ കാണാം കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ. ഞാനൊക്കെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുക്കുന്ന മക്കളാണ്. എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ എനിക്ക് മടി വന്നു. ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ അനുഭവിച്ച ആളറിയോ? എൻ്റെ മോനാ മാസി.
യെസ്,
അവൻ സ്കൂളിൽ നിന്ന് ബുള്ളിയാൻ തുടങ്ങി. അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, സ്കൂളിലെ കുട്ടികൾ അവനോട് നിന്റെ ഉപ്പ നിന്റെ ഉമ്മാനെ പീഡിപ്പിച്ചല്ലോടാ, നിന്റെ ഉപ്പ ഒരു പോക്സോ കേസാണല്ലോടാ, നിന്റെ ഉപ്പ കുട്ടികളെ പീഡിപ്പിക്കുന്നവനാണല്ലോടാ.
അത് ഭയങ്കര ഇഷ്യൂ ആണ്. അന്നേ മല്ലു ട്രാവലിൻ്റെ വീഡിയോയിൽ നമ്മൾ പലപ്പോഴും കണ്ടതാണ്, കമൻറ്റുകളിൽ പോലും കുഞ്ഞിനെ പറ്റിയിട്ടുള്ള ഈ കാര്യങ്ങൾ. അന്നേ ഞാൻ പറഞ്ഞത് കുഞ്ഞിനൊരു വിഷയം ഉണ്ടാവരുത്. നമ്മളെ കൂടെ പഠിക്കുന്ന പിള്ളേർ, കൊച്ചു ചിന്നാണ്ടി പിള്ളേരാണ്, രണ്ടിലോ മൂന്നിലൊക്കെ പഠിക്കുന്നതാണെങ്കിൽ ഇതിൻ്റെയൊക്കെ വീട്ടുകാരും പറഞ്ഞു കൊടുത്ത് വിടുന്നത് ഇതായിരിക്കും. അങ്ങനെ മറ്റേ എല്ലാ ആളുടെ കൂടെ മോൻ്റെ കൂടെ അല്ലയോ എൻ്റെ മോൻ്റെ ഈ ചിന്നാണ്ടി പിള്ളേരുടെ അടുത്തോട്ട് ഈ വിഷം കുത്തി വെച്ച് കൊടുക്കും തന്തയും തള്ളയൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നിട്ട് കുഞ്ഞു പിള്ളേർക്കൊന്നും അറിയത്തില്ല. അങ്ങനെ വന്നിട്ട് ഈ മല്ലുവിൻ്റെ മകൻ്റെ അടുത്തും പറയുമ്പോഴത്തേന് ആ കുഞ്ഞിനുണ്ടാകുന്ന മാനസിക അവസ്ഥ, മാനസിക പ്രഷർ എത്ര കാലം കഴിഞ്ഞാൽ ആ കേസ് കോശ് ചെയ്ത് പോയാലും മാറ്റാൻ പറ്റുമോ നമുക്ക്? അതാണ് കുഞ്ഞ് മനസ്സിലേക്ക് കയറുന്ന ചില കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അന്ന് ചെയ്ത ഒരാളെന്ന നിലയിൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇദ്ദേഹത്തെ വെറുതെ വിട്ടപ്പോൾ വീഡിയോ ചെയ്യേണ്ട ഒരു മാന്യത അത് നമ്മൾ കാണിക്കണം. അതാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
2012-ൽ ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് 2023-ൽ കേസ് കൊടുത്തത്. 11 വർഷത്തിന് ശേഷം. പിന്നെ പലരുടെയും തെറ്റിദ്ധാരണയുണ്ട് എൻ്റെ ആദ്യ ഭാര്യ 18 വയസ്സുള്ള ചെറിയ കുട്ടിയാണല്ല, അവൾക്കിപ്പോൾ 30-31 വയസ്സുണ്ട്, 30 വയസ്സിന് മുകളിലുണ്ട് എൻ്റെ അറിവിൽ.
യെസ്, പോയിന്റ് വയ്ക്കും.
അപ്പോൾ അവളിപ്പോൾ യുവതിയാണ്, അവൾ വേറെ കല്യാണം കഴിച്ചു, അതിൽ 2 കുട്ടികളുണ്ട്, എന്നിട്ടാണ് കേസ് കൊടുക്കുന്നത്. ഈ 11 കൊല്ലത്തിനിടയിൽ അവൾ വേറെ കേസ് എനിക്ക് കൊടുത്തിട്ടുണ്ട് സെയിം സ്വഭാവത്തിൽ, അത് അവൾ പൈസ വാങ്ങി പിൻവലിച്ചിട്ടുണ്ട്. അതേ സ്വഭാവത്തിൽ
അതാ ഞാൻ പറഞ്ഞത്, ഇതിന് നേരത്തെ കേസ് വന്നത് പറയുന്നു, അത് പൈസ വാങ്ങി പിൻവലിച്ചെന്ന് പറയുന്നു, പിന്നെയും അതേപോലെ തന്നെ കേസിൽ പോക്സോ ആഡ് ചെയ്തുകൂടെ കൊടുക്കുന്നു, പിന്നെ അവസാനത്തായപ്പോൾ അതും പിൻവലിക്കപ്പെടുന്നു.
കേസ് എനിക്ക് കൊടുത്തിട്ടുണ്ട് സെയിം സ്വഭാവത്തിൽ, അത് അവൾ പൈസ വാങ്ങി പിൻവലിച്ചിട്ടുണ്ട്. അതേ സ്വഭാവത്തിലുള്ള കേസ് അതിൽ ബോക്സ് കൂടി ഒന്ന് ആഡ് ചെയ്തിട്ടാണ് ഇപ്പം 11 വർഷത്തിന് ശേഷം അവൾ കൊടുക്കുന്നത്. കേട്ടോ, ഈ റമദാൻ മാസത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ അവർ
ഇനി മല്ലു പറയുന്ന വലിയ പോയിന്റ് ഉണ്ട്, അത് എല്ലാ മനുഷ്യരും കേട്ട് പഠിക്കേണ്ട. അദ്ദേഹം എന്ത് ക്രൂരനോ നല്ലവനോ ആയിക്കോട്ടെ, പക്ഷേ ഈ പറയുന്നൊരു പോയിന്റ് എല്ലാവർക്കും പറയാൻ പറ്റുന്ന കേസല്ല. ഞാൻ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്, എന്നെ ഒരുപാട് പേര് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു, അതിന് ഞാനും കാരണമാണ്. ഞാൻ പറഞ്ഞത് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചോളാം, ദൈവത്തിന് എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കല്ലേ, എന്നെ എന്ത് തെറി വേണേലും വിളിച്ചോ. പക്ഷേ നമ്മളെ എന്ത് തെറി വിളിച്ചാലും അതിന് നമുക്ക് തിരിച്ച് പൊരുത്തപ്പെട്ട് കൊടുക്കുക എന്ന് പറയുന്നൊരു വലിയ മനസ്സാണ്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ പ്രതികരണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടോ പറയുമായിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണം ഇതാണ് ഈ ഇൻ്റർവ്യൂവിലെ ഈ ഒരു വീഡിയോയിലെ ഏറ്റവും ഹൈലൈറ്റ് പോയിന്റും എല്ലാവരും കാണേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നിയ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നിയത്.
കേട്ടോ, ഈ റമദാൻ മാസത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിച്ചതിന് ഞാൻ പഠിച്ചവനോട് പറയുന്നത് നിങ്ങൾ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തത്. റമദാൻ മാസത്തിൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഒരു സക്കാത്തായിട്ട് കണ്ടാൽ മതി. നിങ്ങളോട് എല്ലാവരും പറയണമെന്ന് തോന്നി, കാരണം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ജനങ്ങളുടെ മുമ്പിൽ ഞാനൊരു പോക്സോ കേസിൽ പ്രതിയായിട്ട് മാറും കേട്ടോ. കള്ളക്കേസിൽ പെടുന്നവരെ തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്ന കാലം വരെ നമുക്കിനി പോകാം. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്.
എന്തൊക്കെയാണെങ്കിലും പോക്സോ കേസിൽ അല്ലെങ്കിൽ ഏറ്റവും രണ്ട് കേസ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അറബി പെണ്ണ് കേസുണ്ട്, അതല്ല ഇവിടെ വിഷയം. ഇത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രായപൂർത്തിയാവാതെയാണ് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പോക്സോ കേസ് കൊടുത്തിരുന്നത് മല്ലു ട്രാവലർ കുറ്റവിമുക്തനായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, മല്ലു തന്നെ പറഞ്ഞു ആദ്യം ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, കാശ് കൊടുത്ത് തന്നെ അവരത് മാറ്റി, പിൻവലിച്ചു. രണ്ടാമത് അതിലൊരു പോക്സോ കൂടെ കയറ്റി. ഇപ്പോൾ അത് വന്നിരിക്കുന്ന വിധി എന്ന് പറഞ്ഞാൽ അവർ തന്നെ ആ പ്രായം 18 ആയിരുന്നു, അതായത് പ്രായപൂർത്തി അന്നായിരുന്നു എന്ന് അവർ തന്നെ പ്രൂഫ് ചെയ്തുകൊണ്ടാണ് മല്ലുവിനെ ഇപ്പോൾ വെറുതെ വിട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോടതി കണ്ടെത്തി തെളിവുകളുടെ അഭാവത്തിൽ കണ്ടെത്തി തെളിവുകളുടെ കൂടുതൽ കൊണ്ട് കണ്ടെത്തി മല്ലുവിനെ വെറുതെ വിട്ടതല്ല. അവർ തന്നെ ആദ്യം പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് പ്രായപൂർത്തിയാവാതെയാണ് ഇല്ലെങ്കിൽ കല്യാണം കഴിച്ചത്. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പ്രായപൂർത്തിയാവാതെ കല്യാണം കഴിച്ചെങ്കിൽ പെങ്കൊച്ചിൻ്റെ തന്തയും തള്ളയും വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും, മല്ലു ട്രാവലിൻ്റെ തന്തയും തള്ളയും വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും പെടത്തില്ലേ, പള്ളിക്കാരും എല്ലാവരും പെടത്തില്ലേ, പെടും. അന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ അത് അവർക്ക് അറിയത്തില്ലായിരുന്നായിരിക്കും. അതുകൊണ്ട് അവർ തന്നെ അവർക്ക് പ്രായപൂർത്തിയായി എന്നുള്ള രീതിയിൽ തന്നെ കൊടുത്തുകൊണ്ടാണ് മല്ലുവിനെ വെറുതെ വിട്ടത്. അല്ലാതെ മല്ലു പോയിട്ട് കുറേ തെളിവുകൾ അങ്ങോട്ട് ഹാജരാക്കിയതല്ല. അവർ തന്നെ വന്നിട്ട് ഞങ്ങൾക്ക് പ്രായപൂർത്തിയായതാന്നേ, അതുകൊണ്ട് പോക്സോ ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഒരു മൊഴി കൊടുത്തപ്പോൾ വെറുതെ വിട്ടു. അദ്ദേഹത്തിന് ഇത്രയും നാൾ ഉണ്ടാക്കേണ്ടി വന്ന അപമാനം, അവരുടെ കുഞ്ഞ്, അദ്ദേഹത്തിൻ്റെ എല്ലാത്തിലും ഉപരി അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇത് സോഷ്യൽ മീഡിയ നിൽക്കുന്നതുകൊണ്ട് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരിക്കാം, കമൻറ്റുകളും കാര്യങ്ങളും എല്ലാം. പക്ഷേ ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് കേൾക്കേണ്ടി വന്ന അത് കുറച്ച് നാൾ കഴിയണം മാറാൻ, അല്ലെങ്കിൽ ആ ഒരു ട്രോമ മാറണം. അത് നമുക്കെല്ലാവർക്കും കൂടെ ഇനി പറ്റത്തുള്ളൂ. കാര്യം നമ്മുടെ മക്കളിലേക്ക് അല്ലെങ്കിൽ ഇവരൊക്കെ കൂടെ പഠിക്കുന്ന മക്കളിലേക്ക് നിൻ്റെ പിതാവ് ഇങ്ങനെ ഒരാളല്ല, പോക്സോ കേസിലുള്ള ആളല്ല, ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ഇനി ആ കുഞ്ഞിനൊരു ഹാപ്പിനെസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മളിൽ പലരും മല്ലുവിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടാവാം ഈ ഒരു വിഷയത്തിൽ. അതുപോലെ തന്നെ ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ മല്ലുവിനെതിരെയല്ല, ഈ ഒരു വിഷയങ്ങൾ ഞാൻ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. കാര്യം അങ്ങനെ വീട്ടുകാർ ഉറപ്പിച്ചിങ്ങനെ കിട്ടിയ കേസിൽ ഒരാൾക്കെതിരെ മാത്രം അങ്ങനെ കേസ് വരും എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെ വെറുതെ വിട്ടപ്പോൾ നിയമം കൃത്യമായി നടപ്പിലായി. ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ രീതിയിൽ നീതി കിട്ടി, മറ്റേയാൾക്ക് അവർ തന്നെ അവരുടെ പ്രായം പ്രൂവ് ചെയ്ത് തന്നെ നീതി കിട്ടിയപ്പോൾ ഇനിയും തെളിയാതെ നടക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. ഒരുപാട് പേര് ഇതുപോലെ പെട്ടവരുണ്ട്, അല്ലെങ്കിൽ ചെയ്തവരുമുണ്ട്. കൃത്യമായി നീതി എവിടെയും നടപ്പാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം. It's me ALTHWAF signing out.